ഇപ്പൊ CPM-നെ സംബന്ധിച്ച് മത്സരിക്കുന്ന കാര്യത്തിൽ പ്രായ നിബന്ധനയുമുണ്ട്, ടേം നിബന്ധനയുമുണ്ട്. അതനുസരിച്ചാണെങ്കിൽ പിണറായി വിജയൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല. ടേം നിബന്ധന വളരെ കർശനമായി കഴിഞ്ഞ തവണ പാലിച്ചതാണ്, മുതിർന്ന മന്ത്രിമാരെ അടക്കം മാറ്റി നിർത്തിയതാണ്. അപ്പൊ ഇവിടെ ടേം നിബന്ധന എന്നുള്ള കാര്യത്തിൽ പിണറായി വിജയന് ഇളവില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രകാശ് കാരാട്ട് അത് പാർട്ടി congress ആലോചിക്കുമെന്ന് പറയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പും പിണറായി വിജയനായിരിക്കും LDF-നെ നയിക്കുക എന്ന് നമ്മൾ സാമാന്യമായി മനസ്സിലാക്കണമല്ലോ.
അങ്ങനെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിന് വിരുദ്ധമായി മനസ്സിലാക്കാനോ ഉള്ള എന്തെങ്കിലും സൂചനകൾ ഞാനിതുവരെ കേട്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടില്ല. അഭിലാഷ് പറഞ്ഞ ഈ പരാമർശം ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ ഇത്ര നേരവും ഷാഫി ചാലിയവും രാജു പി നായരും പറയുന്ന കാര്യങ്ങൾ ഞാൻ വളരെ ഇഷ്ടത്തോടെ രസമായിട്ട് കേട്ടിരിക്കുകയായിരുന്നു. ഒന്ന്, muslim league എന്നുള്ളത് മഹാമനസ്കതയുടെ എന്താ പറയുക സിമ്പലാണെന്നാണ് ഷാഫി ചാലിയം പറയുന്നത്. PV Anwar Thavanur ജയിലിൽ നിന്ന് ഇറങ്ങിയതിന്റെ പിറ്റേസം രാവിലെ പാണക്കാട് തങ്ങളെ പോയി കണ്ടിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം സാദിഖ് അലി തങ്ങൾ മീഡിയയോട് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ, 2 ടേമായി ഞങ്ങൾ പുറത്തിരിക്കുന്നു, അങ്ങനെ എല്ലാ കാലവും പുറത്തിരിക്കാൻ പറ്റില്ല, അധികാരത്തിലേക്ക് വരാവുന്ന ആരെയും കൂടെ നിർത്താൻ ഞങ്ങൾ ശ്രമിക്കുമെന്ന്. അപ്പൊ ഈ പുറത്തിരിക്കുന്നതിന് പ്രശ്നമുണ്ടെന്ന് പറയുന്നത് സാക്ഷാൽ പാണക്കാട്ടെ തങ്ങൾ തന്നെയാണ്, ഷാഫി ചാലിയം എന്ത് പറഞ്ഞിരുന്നാലും. പിന്നെ ലീഗിന് വളരെ വിചിത്രമായ സംഘടനാ സംവിധാനങ്ങളും ഐഡിയയും ഉള്ള ഒരു പാർട്ടിയാണ്. ബാക്കി എല്ലാ പാർട്ടികളുടെയും അഖിലേന്ത്യാ നേതൃത്വമാണ് സംസ്ഥാന നേതൃത്വം ആരാവണം തീരുമാനിക്കുക ഒരു പരിധിവരെ. ഇവിടെ നേരെ തിരിച്ചാണ്, നമുക്കറിയാം. ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് അഖിലേന്ത്യാ പ്രസിഡന്റ് തീരുമാനിക്കുക. ആ ലോജിക്ക് വെക്കുമ്പം ഷാഫി ചാലിയം പറയുന്നത് ശരിയാണ്, congress ഇനെ മുന്നിൽ നടത്തണം UDF-ൽ, പക്ഷേ ലീഗിന്റെ നേതാവ് മുഖ്യമന്ത്രിയാവണം. അത് നല്ല പ്രപ്പോസിഷനാണ്, പക്ഷെ അത് ലീഗിന് മാത്രമേ മനസ്സിലാവുള്ളൂ. രാജു പി നായർ പറഞ്ഞ കാര്യത്തോട് ഞാൻ വളരെ തീർച്ചയായും യോജിക്കുന്നു. എന്നെ പോലെയുള്ളവർക്ക്, രാജു പി നായരെ പോലെയുള്ളവർക്കും കൺസേൺ ഉണ്ടാവേണ്ടത് എന്തുകൊണ്ട് സെക്യുലർ വോട്ടുകൾ, എങ്ങനെ സെക്യുലർ വോട്ടുകൾ RSSന്റെയും BJPയുടെയും പെട്ടിയിലേക്ക് പോയി തുടങ്ങുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ കഴിഞ്ഞ തവണ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഒരിടത്താണ് സംഘപരിവാർ വിജയിച്ചിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചത് congress ഇന്റെ നേതാക്കളാണെന്നുള്ള KPCC report ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. രാജു പി നായർ അത് വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ CPM-ന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ചർച്ച നടന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് പിന്നെ ജില്ലാ സമ്മേളനങ്ങളോ സംസ്ഥാന സമ്മേളനങ്ങളോ തന്നെ ഇല്ലല്ലോ, കൂടോത്രം ചെയ്ത് കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചർച്ച ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ട് പിന്നെ ഒരു ചർച്ചയോ അഭിപ്രായ പ്രകടനങ്ങളോ ചെയ്യേണ്ടതില്ല. എങ്ങനെ RSS ശക്തിയാവുന്നു എന്നുള്ളത് തന്നെയാണ് വിഷയം. ആ വിഷയത്തിലേക്ക്, ആ യാഥാർത്ഥ്യത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഈ ചർച്ച പോലും, ഇപ്പൊ വരുന്ന ചർച്ച പോലും എന്ന് എനിക്ക് ഭയമുണ്ട്. തമാശയാണെന്നും തമാശ അല്ലെന്നും പോലും നമ്മൾ പറയുന്ന സാധനങ്ങൾ അതിലേക്കാണ് സഹായകമാവുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് കൺസേൺ ഉണ്ട്. muslim league വളരെ ശക്തിയുള്ള പാർട്ടിയാണ്, ആവണം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ജേക്കബ് ജോർജ് പറഞ്ഞതിനോട് യോജിക്കുന്നു. പക്ഷേ കുറച്ചു കാലമായിട്ട് ലീഗിന്റെ ആളുകളിൽ നിന്ന് വരുന്ന പല സോഷ്യൽ ഇഷ്യൂസിനെ പറ്റിയും വരുന്ന പ്രതികരണങ്ങൾ നോക്കൂ നിങ്ങൾ.
പ്രേംകുമാർ, ഒരു മിനിറ്റ് ഇടപെടാവോ? പ്രേംകുമാർ ഒന്ന് ഇടപെടാവോ?
പറയൂ. ഓ തീർച്ചയായും.
ഒന്ന് ഇടപെടാവോ? ഒരു സെക്കൻഡ്.
എല്ലാ അഖിലേന്ത്യാ നേതൃത്വമാണ് എല്ലാ പാർട്ടിയിലും കാര്യം തീരുമാനിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലീഗ് ഇവിടുന്ന് അങ്ങോട്ടാണെന്ന് ഞങ്ങൾ പറഞ്ഞത്. AKG സെന്ററിന്റെ കറണ്ട് ബില്ലടയ്ക്കുന്നത് എവിടുന്നാണെന്ന് നിങ്ങൾക്കറിയോ? ഡൽഹിയിലുള്ള. അപ്പം നിങ്ങളെ പാർട്ടീൻ്റെ നരേഷൻ കൂടി ഈ പ്രേംകുമാർ ഒന്ന് ഓർക്കുന്നത് നന്ന്, അത്രേ പറയാനുള്ളൂ.
അല്ല, നിങ്ങൾ ഈ ബില്ലടയ്ക്കുന്നതിന്റെ കാര്യം മാത്രം ആലോചിക്കുന്നതുകൊണ്ടാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ബില്ല് എവിടെ നിങ്ങൾ അടയ്ക്കട്ടെ എന്നേ. CPM-ന് കൃത്യമായ ഒരു സംഘടനാ സംവിധാനമുണ്ട്, ഒരു രീതിയുണ്ട്.
ബില്ലിന്റെ സിമ്പിളാ.
പാണക്കാട് തങ്ങളല്ലേ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രഖ്യാപിക്കാൻ? ആ ഒരു സത്യമാണല്ലോ, അതിൽ കുഴപ്പമൊന്നുമില്ലെന്നേ. ഞാൻ അതിനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല.
പാണക്കാട് തങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ അഡ്വൈസറി കമ്മിറ്റി ചെയർമാനാണ് കേട്ടോ പ്രേംകുമാർ.
ഞാൻ സീരിയസ് ആയ കാര്യം പറയട്ടെ.
പാർട്ടിയുടെ അഖിലേന്ത്യാ അഡ്വൈസറി ബോർഡ് ചെയർമാനാണ് പാണക്കാട് തങ്ങൾ.
ആയിക്കോട്ടെ, യെസ്,
എല്ലാവരെക്കാളും മുകളിലാണ്. യെസ്.
എനിക്ക് വിരോധമില്ലെന്നേ, എനിക്ക് വിരോധമില്ലെന്നേ, എനിക്ക് വിരോധമില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യമന്ത്രിയാവുന്നതിൽ സന്തോഷമുള്ള ആളാണ് ഞാൻ. പാണക്കാട് സാദിഖ് അലി തങ്ങൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിലും സന്തോഷമുള്ളതാണ്. എന്തായാലും സുരേഷ് ഗോപി പറയുന്ന പോലത്തെ വൃത്തികേടുകൾ നമ്മൾക്ക് കേൾക്കേണ്ടി വരില്ലല്ലോ. പക്ഷേ സുരേഷ് ഗോപി കേരളത്തിന് നെഞ്ചത്ത് വന്ന് വൃത്തികേട് പറയുന്നതിന് കാരണമായിട്ടുണ്ട് കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക്. അതിനെപ്പറ്റിയാണ് ഷാഫി ചാലിയവും സാദിഖ് അലി തങ്ങളും പറയേണ്ടത് ഇന്ന്.
ശരി ശരി
നോക്കൂ, ഇന്നലെ മെനഞ്ഞാന്നും സുരേഷ് ഗോപി കേരളത്തിന്റെ ഇതുവരെയുള്ള സാംസ്കാരിക ചരിത്രത്തിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ് ചെയ്തത്. നോക്കൂ നിങ്ങൾ, ആര് പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രിയാവണമെന്നുള്ള പ്രഖ്യാപനത്തിലൂടെ അതിനുള്ള ചാൻസ് ഉണ്ടായി കൊടുത്തത് തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരാണെന്ന് congress പറയുന്നു. ലീഗ് അതിനെപ്പറ്റിയാണ് സംസാരിക്കേണ്ടത്. ആര് മുഖ്യമന്ത്രിയാവണം ഉപമുഖ്യമന്ത്രിയാവണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ശരിക്കും സെക്യുലർ സൊസൈറ്റിയോടും മുസ്ലിം സമൂഹത്തിനോടും പ്രതിപത്തി ഉണ്ടെങ്കിൽ, ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, അതില്ല എന്നുള്ള ഞാൻ പറയാൻ തുടങ്ങിയ ഒറ്റ കാര്യം കൂടെ.
ശരി ശരി ആ
ഈ അടുത്തായിട്ട് ലീഗിൽ നിന്ന് വരുന്ന അല്ലാത്ത പരാമർശങ്ങൾ നോക്കൂ നിങ്ങൾ.
അപ്പൊ ജോണി ലൂക്കോസിനോടാണ് നിങ്ങൾ പറയേണ്ടത്.
സ്ത്രീയും പുരുഷനും എല്ലാ അർത്ഥത്തിലും തുല്യരാണോ?
പ്രേംകുമാർ ഈ ജോണി ലൂക്കോസ് ചോദിച്ച ചോദ്യത്തോടാ പറഞ്ഞത്.
ആരോടായിരുന്നാലും എല്ലാ അർത്ഥത്തിലും തുല്യരല്ല. അതുകൊണ്ടല്ല ജനാധിപത്യത്തിൽ സ്ത്രീയും പുരുഷനും തുല്യരാവുന്നത്.
ശരി, ഓക്കെ, ഫൈൻ. ഇതിപ്പോ നമ്മൾ ഒരു
എന്ത് ചോദ്യത്തോടായിരുന്നാലും നിങ്ങൾ ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ.
ജോണി ലൂക്കോസ് ചോദിച്ച ചോദ്യത്തിനാണ് തങ്ങൾ മറുപടി പറഞ്ഞത്.
ശരി, ഇതിപ്പോ ഒരുപാട് വിഷയങ്ങളായി. നമ്മളിപ്പോ ഇപ്പൊ ഉന്നയിക്കുന്ന വിഷയത്തിൽ നിൽക്കുക.
പ്രേംകുമാർ ചോദിച്ച ചോദ്യം ജോണി
ഇപ്പൊ ലോകത്തുള്ള എല്ലാ
ജോണി ലൂക്കോസ് എന്ന് പറഞ്ഞാൽ
ലൂക്കോസ് ചോദിച്ചില്ല, ജോണി ലൂക്കോസിനോടാ പ്രതികരിച്ചത്.
വിഷയവും ഈ ഒരു മണിക്കൂറിനകത്ത് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. ശരി, ഓക്കെ, രണ്ടുപേരോടും വരാം.